പാത്തുമ്മയുടെ ആടിൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ടാണ് അന്ന് നൂറാം വർഷം, അദ്ദേഹത്തിൻ്റെ നൂറാം വർഷത്തിലാണത് അമ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ട് ഇങ്ങനെ ഒരു പദ്ധതി തുടങ്ങിയത്. അതിനു മുമ്പേ കുറേ ആലോചനകളുണ്ടായിട്ട് പല മാറി മാറി വന്ന സർക്കാരുകളൊക്കെ ആലോചിച്ചെങ്കിലും അത് ഒരു തുടക്കം കുറിച്ചത് തോമസ് ഐസക്കായിരുന്നു. അദ്ദേഹം ആ അമ്പത് ലക്ഷം അനുവദിച്ചിട്ട് പറഞ്ഞു, ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള നീക്കങ്ങളിൽ എല്ലാത്തിലും എത്രയും ശക്തമായി ഈ ഗവൺമെൻറ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷേ എന്തോ അത് നീങ്ങിയില്ല. പിന്നെ ഈ ഗവൺമെൻറ് വന്നത് നമ്മുടെ സുഹൃത്ത് റിയാസ്, ഞാൻ പ്രത്യേകം പറയണം, എൻ്റെ ജൂനിയർ സെൻറ്റ് ജോസഫിൽ പഠിച്ചിരിക്കുന്നത് കൂടിയ വ്യക്തിയാണ്. അദ്ദേഹം വന്നതോടുകൂടിയാണ് ഇത് പെട്ടെന്ന്, ഇത് ഇതൊരു ഏഴ് മാസം കൊണ്ടാണ് നമുക്കിത് പെട്ടെന്ന് ഈ ഒരു ഇങ്ങനെ സ്ട്രക്ചറിലേക്ക് എയ്റ്റി ഫൈവ് പെർസെൻറ്റ് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതൊരു വലിയ നീക്കം തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. ഇതിൽ പുകഴ്ത്തലല്ല, ഒന്നുമല്ല. നിങ്ങൾക്ക് കോൺക്രീറ്റ് സ്ട്രക്ചറായിട്ട് കാണാവുന്ന ഒരു കേസാണിത്, ഈ ഒരു കെട്ടിടം ഇവിടെ കാണുന്നത്. ഇങ്ങനെ ഒരു ഞങ്ങൾ ആലോ ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല ഇങ്ങനെ ഒരു സ്ഥലം കിട്ടുമെന്നും ഇത്രയും മനോഹരമായ സ്ഥലം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ തൊട്ട് പുറകിൽ ചാലിയാർ ഒഴുകുന്നു. ലോകത്തിലെ ഏറ്റവും ഫേമസ് ആയ ഉരു നിർമ്മാണം, എല്ലാം കൊണ്ടും മനോഹരം. Tourism sir tourism and literary സർക്കിളിൽ അല്ലെങ്കിൽ സർക്യൂട്ടായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കാര്യമാണ്. പ്രത്യേകിച്ചും കോഴിക്കോട് സാഹിത്യ നഗരമായി വന്ന സമയത്ത് ഇതിനെ നമുക്ക് നന്നായി പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. വിദേശങ്ങളിലേക്ക് വരെ വിദേശങ്ങളിലൊക്കെ വരെ ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് കാണാനുള്ള രീതിയിൽ തന്നെ ഇത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു നല്ല മനോഹരമായ ഒരു രീതിയാണ് ഇവിടെ ഇപ്പം ആർക്കിടെക്ട് വിനോദ് സിറിയക്കും ചെയ്തിരിക്കുന്നത്. അതിനോട് ഞങ്ങൾക്ക് വളരെയധികം അതിനോട് വളരെയധികം കടപ്പാടുണ്ട് റിയാസിനോട്, ഈ ഗവൺമെൻറ്റിനോടും.